നമസ്കാരം. സിനിമാ പീഡന വിവാദവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ സംസ്ഥാന സർക്കാർ ഒരമാന്തവും കാണിച്ചിട്ടില്ല എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. ആരെയും സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിന് ഇല്ല. ഭരണപക്ഷ MLAക്കെതിരെ വരെ കേസെടുത്ത് മുന്നോട്ട് പോകുന്ന സർക്കാർ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന കണക്കുകൾ നിരത്തി ഗോവിന്ദൻ വ്യക്തമാക്കി. സിനിമ നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗുസ്തി താരങ്ങളുടെ പരാതികൾ ഉയർന്നു വന്നപ്പോൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാട് നമുക്കെല്ലാവർക്കും അറിയാം. മണിപ്പൂരിലെ സ്ത്രീകളുടെ വിഷയത്തിലും കേന്ദ്രം സ്വീകരിച്ച നിലപാടും അറിയാം. ഇന്ത്യ രാജ്യത്ത് 16 MP-മാരും 135 MLA-മാരും സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ പ്രതികളാണ്. BJP 54, Congress 23, TDP 17, AAP 13 എന്നിങ്ങനെ വിവിധ കക്ഷികളിൽ ഉള്ളവർ പ്രതികളായിട്ടുണ്ട്. അവർ ആരും MP, MLA സ്ഥാനങ്ങൾ രാജിവച്ചിട്ടില്ല. കേരളത്തിൽ 2 MLA-മാർക്കെതിരെ ഇപ്പോൾ കേസുണ്ട്. ഒരാൾ ജയിലിൽ തന്നെ കിടന്നു. ഉമ്മൻചാണ്ടി, PK Kunhalikutty, Hibi Eden, Anilkumar, Sasi Tharoor തുടങ്ങിയവരുടെ പേരുകളിൽ എല്ലാം ഇത്തരം ആരോപണങ്ങൾ ഉയർന്നെങ്കിലും അവരാരും MLA, MP പദങ്ങൾ രാജിവെച്ചില്ല. മന്ത്രിസ്ഥാനങ്ങൾ രാജിവെച്ചിട്ടുണ്ട്. മന്ത്രിസ്ഥാനം എക്സിക്യൂട്ടീവ് പദവിയാണ്. കുഞ്ഞാലിക്കുട്ടി ഇത്തരം കേസിൽ പ്രതിയായിരുന്നപ്പോൾ മന്ത്രിസ്ഥാനമാണ് രാജിവെച്ചത് എന്നും ഗോവിന്ദൻ പറഞ്ഞു. ജോസ് തെറ്റയിൽ, PJ Joseph, Neelalohithadas എന്നിവർ മാത്രമാണ് മന്ത്രിസ്ഥാനം രാജിവെച്ചത്. MLA സ്ഥാനം രാജിവെച്ചവർ നിരപരാധികളാണെന്ന് തെളിഞ്ഞാൽ അവരെ തിരിച്ചെടുക്കാൻ പറ്റില്ല. നിരപരാധിത്വം തെളിയിക്കാൻ പ്രതികൾക്ക് അവസരം കൊടുക്കണം എന്ന് ശശി തരൂർ അഭിപ്രായപ്പെട്ടത് ഈ അനുഭവത്തിലാണ്. കേസന്വേഷണത്തിൽ MLAക്ക് ആനുകൂല്യങ്ങൾ ഉണ്ടാകില്ല. നീതി എല്ലാവർക്കും ലഭ്യമാകണം എന്നാണ് പാർട്ടി നിലപാട്. ഏത് ഉന്നതനായാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നാണ് പാർട്ടി നയമെന്നും MV Govindan പറഞ്ഞു. ധാർമ്മികമായി മുകേഷ് രാജിവെച്ചാൽ, കുറ്റവിമുക്തനാക്കപ്പെട്ടാൽ ധാർമ്മികമായി തിരിച്ചു വരാനാകില്ല. രാജിവെക്കുന്നത് സാമാന്യ നീതിയുടെ നിഷേധമാണ്. CPM-ൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നാണ് VD സതീശന്റെ നിലപാട്. അവസരം കിട്ടാൻ ചൂഷണത്തിന് നിന്നുകൊടുക്കണം എന്നാണ് സിമി റോസ്ബെൽ എന്ന മുൻ AICC അംഗം പറയുന്നത്. പ്രീതിപ്പെടുത്താത്തത് കൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ ഗുഡ് ബുക്കിൽ കയറിക്കൂടാൻ പറ്റിയില്ല. കോൺഗ്രസിൽ പ്രായമായ സ്ത്രീകളെ പരിഹസിക്കുന്നു. സിനിമയെപ്പോലെ കോൺഗ്രസിലും പവർ ഗ്രൂപ്പ് ഉണ്ടെന്നാണ് സിമി റോസ്ബെൽ പറഞ്ഞത്. പവർ ഗ്രൂപ്പിൽ പ്രതിപക്ഷ നേതാവുമുണ്ട് എന്നും അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. VD Satheesan ഇക്കാര്യം വിശദീകരിക്കണമെന്നും MV Govindan ആവശ്യപ്പെട്ടു. EP Jayarajan LDF convener സ്ഥാനം ഒഴിഞ്ഞു എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് സംഘടനാ നടപടിയല്ല, അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാർ അമാന്തം കാട്ടിയിട്ടില്ല. കുറ്റാരോപിതനായ മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യവുമില്ല എന്നും തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ MV Govindan ചൂണ്ടിക്കാട്ടി. രാജ്യത്ത് വിവിധ MLA-മാരും MP-മാരുമൊക്കെ പല സ്ത്രീ പീഡന കേസിലും പ്രതികളാണ് എന്ന കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കുറ്റവിമുക്തരായാൽ MLA സ്ഥാനമോ MP സ്ഥാനമോ തിരികെ ലഭിക്കില്ല എന്ന കാര്യം പരിഗണിച്ചുകൊണ്ടാണ് മുകേഷിന് എതിരെ ഇപ്പോൾ രാജി ആവശ്യം പരിഗണിക്കാത്തത് എന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയെ പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട പദവികളിൽ നിന്ന് PK ശശിയെ ഒഴിവാക്കി. KTDC chairman സ്ഥാനം സർക്കാരിൻ്റെ ഭാഗമായുള്ള പദവിയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഹേമ കമ്മിറ്റി പോലൊരു സംവിധാനം കേരളത്തിൽ ഉണ്ടാക്കിയത് എന്നും MV Govindan പറഞ്ഞു. ഇത് ജുഡീഷ്യൽ കമ്മീഷനല്ല, ഹേമ കമ്മിറ്റി നൽകിയ ശുപാർശ ഏറ്റെടുത്ത് നടപ്പിലാക്കുകയാണ് സർക്കാർ ചെയ്യാൻ പോകുന്നത്. സിനിമാ രംഗത്ത് ഇന്റേണൽ കംപ്ലയിന്റ് കമ്മിറ്റി ആദ്യം തുടങ്ങിയത് കേരളത്തിലാണ്. സിനിമാ നയരൂപീകരണത്തിന് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. സിനിമാ കോൺക്ലേവിന് എതിർ നിലപാടുകളുണ്ട്. എല്ലാവരുമായി ചർച്ച ചെയ്ത് മുന്നോട്ട് പോകും. നിയമനിർമ്മാണവും ട്രൈബ്യൂണലും അനിവാര്യമാണ് എന്നും MV Govindan ചൂണ്ടിക്കാട്ടുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരമാന്തവും സർക്കാർ കാണിച്ചിട്ടില്ല. ഭരണകക്ഷി MLAക്ക് പോലും കേസെടുത്ത കാര്യം മുകേഷിനെ ചൂണ്ടിക്കാട്ടി അദ്ദേഹം പറഞ്ഞു. മുകേഷ് രാജിവെക്കണം എന്ന നിലയിൽ വലിയ പ്രചരണം നടക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ പാർട്ടിയിൽ വിശദമായി ചർച്ച നടത്തിയ ശേഷമാണ് ഒന്നടങ്കം ഒരുമിച്ച് നിന്നാണ് ഈ തീരുമാനം എടുത്തത് എന്ന കാര്യവും CPM സംസ്ഥാന സെക്രട്ടറി വിശദീകരിച്ചു.